ഹലോ.
ഹലോ, അച്ഛാ, ഒരു 5000 രൂപ വേണമായിരുന്നു.
ആ, എന്തോത്തിന്?
നമ്മുടെ സതീഷിന്റെ കാലൊടിഞ്ഞ്.
ആ, അതെങ്ങനെ?
കാല് തെറ്റിയപ്പം കൈ കുത്തിയതാ.
അയ്യോ, ഏത് ഹോസ്പിറ്റല്?
നല്ല ഹോസ്പിറ്റലാന്ന് പറ.
നല്ല ഹോസ്പിറ്റലിലാ.
ആ, അത് നന്നായി. 5000 എന്തോത്തിന്?
കമ്പിയിടണം.
എവിടാ മോനെ?
കാലിന്റെ ഇടയിൽ, കാലില് കാലില്. ഞാൻ ഇപ്പം ഡോക്ടറിന്റെ കൊടുക്കാം.
കൊടു കൊടു.
ഹലോ, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, കമ്പി ഇടേണ്ടി വരും കാലില്.
ആ, നല്ല കമ്പി തന്നെയാണേ.
ആ, TMD തന്നെ ഇടാം.
ആ, ഓക്കെ, ഞാൻ പൈസ അയച്ചേക്കാം.
എന്ത് പൊട്ടനാടാ.
എന്റെ അച്ഛനല്ലേ.
ശ്ശേ, രണ്ട് കാലൊടിച്ചായിരുന്നെങ്കിൽ 10,000 കിട്ടിയേനെ.
എന്നിട്ട് അവന്റെ തന്തയെ കാണുമ്പോ ഞാൻ പറന്നു പോകും.
പറഞ്ഞു സുരിക്കട്ടാ, ഈ മാസം ഇവന്റെ തന്ത ഉണ്ടാക്കി, അടുത്ത മാസം നിന്റെ തന്ത.
ഓടാൻ ഇല്ലാത്തവനെ.
ബൈ.
ഭയങ്കര ചൂടല്ലേ?
എന്നാ ഫാനിട്.
തമാശ.
ഒന്ന് ഇക്കിള് കിട്ടിയായിരുന്നു, ചിരിക്കായിരുന്നു.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇതുപോലുള്ള തമാശയാണെങ്കി വേണ്ടടേ.
സീരിയസാ.
പറയ്.
പാർവതി ഇല്ലേ?
ഓ, ടിൻഡർ പാർവതി.
ആ, അത് തന്നെ.
ആ, നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ?
ഫ്രണ്ട്സാണ്, പക്ഷെ എനിക്ക് ചെറിയൊരു ഇഷ്ടമുണ്ടോന്നൊരു സംശയം. പക്ഷെ അവക്ക് ഇഷ്ടമുണ്ടോന്നും ഒരു സംശയം.
സംശയം എന്തോന്ന്? ഡേറ്റിംഗ് ആപ്പ് വഴി ഒന്നല്ലേ, പ്രേമം തന്നെ.
ആ.
ഡേറ്റിംഗ് ആപ്പൊന്നും വെച്ച് അതൊരാപ്പല്ലേ?
ആപ്പെന്നും പറഞ്ഞ അവക്ക് ടെമ്പറം കളിച്ചാ പോരെ, എന്തിനാ ഡേറ്റിംഗ് ആപ്പിൽ കുത്തിയിരിക്കുന്നു?
അപ്പോ ആപ്പിലാക്കല്ലേ?
ആപ്പിലാക്കണം, പിന്നെ എന്തിനാ ഈ ഡേറ്റിംഗ് ആപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ടേക്കുന്നേ?
പെണ്ണ് പിടിക്കാൻ.
ഡാ.
അല്ല, പെണ്ണിനെ കണ്ടുപിടിക്കാൻ. കണ്ടുവിട്ടുപോയി.
ചില്ലറ വാക്കാ പന്നി നീ വിട്ടുപോയത്.
Sorry.
Don't repeat this.
ആ.
അല്ല, ഞാൻ ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് പോയാലാ?
നിന്നെ അവൾ എന്താ വിളിക്കുന്നേ?
അക്കൂസേന്ന്.
കക്കൂസെന്നു?
അക്കൂസ്.
ആ.
ചീത്തപ്പേര് മാത്രമുള്ള നിന്നെ ചെല്ലപ്പേരിട്ട് വിളിക്കണമെങ്കിൽ ഇതത് തന്നെ.
ആണോ?
ആണ്.
നിങ്ങൾ എപ്പോഴും മെസ്സേജ് അയക്കാറില്ലേ?
26 മണിക്കൂറും.
രാത്രി എന്തോ അവളെ അയക്കാറ്? പറയടാ.
മടിക്കാതെ പറ.
പറ.
Good night.
തൈര്.
പക്ഷെ അതിൻ്റെ കൂടെ ഒരു ലവ് ചിഹ്നവും ഉമ്മയുടെ ഇമോജിയും അയക്കാറുണ്ട്.
ഉമ്മയാ?
നമുക്കൊന്നും ആരും ഉമ്മ അയക്കുന്നില്ലല്ലോ ഓളിയാ.
അതിനെ ആദ്യം ആരേലും മെസ്സേജ് അയക്കണം.
അല്ല, ആ ഉമ്മ ആ ഉമ്മയാണോ?
പിന്നെ എന്റെ വാപ്പുമായ വിളിയുടെ അവളാ.
എനിക്കൊരു കാര്യം തുറന്ന് കാണിക്കണം. അല്ല, എന്റെ മനസ്സ്.
പറയടാ.
എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാ. I love you.
I love you പോലും. അപ്പൊ ഇതായിരുന്നല്ലേ നിന്റെ മനസ്സിൽ? വേണം, ഇനി മേലെ എന്നെ വിളിച്ചു പോവല്ലേ, കേട്ടല്ലേ?
എടാ, കട്ടിയല്ലേ ഇത്? പ്രാക്ക്.
Prank, prank.
Prank പറയടാ.
Prank.
Prank prank.
ആ, പ്രാങ്ക് പ്രാങ്ക്.
ഇനി പ്രാങ്ക് കാണിച്ചാ ബ്ലോക്കാ, കേട്ടല്ലേ?
ഇല്ല, ഞാൻ നാളെ വിളിക്കാമേ.
കട്ടി.
പിന്നെ ഡേറ്റിംഗ് ആപ്പ് ഒക്കെ എന്തിന്? ഡേറ്റ് ഒക്കെ ഉള്ളതാ, ഇവള് ഫേക്ക്.
ഇല്ല, വിഷമിക്കണ്ട. നാളെ നീ അവളെ കാണുമ്പോ അവക്കാട പോലെ ബിഹേവ് ചെയ്യായിരുന്ന മതി.
അവക്കാടോ? ഓക്കോട്.
ആ, മനസ്സിലായല്ലോ.
ആ.